പമ്പ മണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന് തിരിതെളിഞ്ഞു. ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന സംഗമത്തിന് തന്ത്രി മഹേഷ് മോഹനർ തിരിതെളിച്ചു. ചടങ്ങിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഒരേ വാഹനത്തിലാണ് എത്തിയത്. മുഖ്യമന്ത്രിക്കൊപ്പമായിരുന്നു വെള്ളാപ്പള്ളി വേദിയിലേക്ക് കയറിയത്. മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ രജിസ്റ്റർ ചെയ്തവർക്ക് പാസ് മുഖേനയാണ് പ്രവേശനം. ശബരിമല വികസന മാസ്റ്റർ പ്ലാൻ, ശബരിമല കേന്ദ്രീകരിച്ചുള്ള ആധ്യാത്മിക ടൂറിസം, തീർത്ഥാടന നിരക്ക് നിയന്ത്രണം എന്നിവ ചർച്ചയായേക്കും. മാസ്റ്റർ പ്ലാൻ ചർച്ച മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറും ആധ്യാത്മിക ടൂറിസം ചർച്ച പ്രധാനമന്ത്രിയുടെ മുൻ principal secretary T K A നായരും തിരക്ക് നിയന്ത്രണത്തിനെക്കുറിച്ചുള്ള ചർച്ച retired D G P Jacob പുന്നൂസും നയിക്കും. സംഗമത്തിന്റെ പേരിൽ സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നെന്നാരോപിച്ച് യു ഡി എഫും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും പങ്കെടുക്കുന്നില്ല. പന്തളം കൊട്ടാരം പ്രതിനിധികളും സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വെള്ളാപ്പള്ളിയുടെ സന്ദർശനവും പിണറായിയുമായുള്ള സൗഹൃദവും ചർച്ചയാവുന്നത്. പിണറായി വിജയൻ മാറിയാൽ എൽ ഡി എഫ് വട്ടപൂജ്യമാകുമെന്ന വെള്ളാപ്പള്ളി നടേശൻ മുമ്പ് നടത്തിയ പരാമർശവും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തന്നെ മുന്നണിയെ നയിക്കുകയും ഭൂരിപക്ഷം കിട്ടിയാൽ കേരളം ഭരിക്കുകയും വേണം. പിണറായിയെ മാറ്റി നിർത്തിയാൽ എല്ലാവർക്കും അധികാരം വേണ്ടിവരും. പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് വി ഡി സതീശന് രണ്ട് മാർക്ക് മാത്രമേ കൊടുക്കാൻ കഴിയൂ. അത്രയും പരാജയമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പാർട്ടിയിലുള്ളവർക്ക് തന്നെ വില കൊടുക്കാനാവുന്നില്ല. ഇതുപോലെ ധാർഷ്ട്യവും അഹങ്കാരവുമുള്ള മറ്റൊരു പ്രതിപക്ഷ നേതാവിനെ താൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. ഒരു പൊതുപ്രവർത്തകന് വേണ്ടത് വിനയമാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രസക്തി നാൾക്കുനാൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് നൽകുന്ന അമിത പ്രാധാന്യമാണ് അതിന് കാരണം. ഭൂരിപക്ഷം വോട്ടുകൾ കോൺഗ്രസിന് നഷ്ടമാകുന്നു. ലീഗ് എന്ന വടിയില്ലാതെ കോൺഗ്രസിന് കേരളത്തിൽ നിലനിൽപ്പില്ല എന്നൊക്കെയായിരുന്നു വെള്ളാപ്പള്ളി മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. അതേസമയം ബി ജെ പി നേതാവും യു പി മുഖ്യമന്ത്രിയുമായ യോഗി ആദിത്യനാഥ് അയ്യപ്പ സംഗമത്തിന് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. മന്ത്രി വി എൻ വാസവൻ യോഗിയെ സംഗമത്തിന് ക്ഷണിച്ചിരുന്നു. ഇതിനു മറുപടിയായുള്ള കത്തിലാണ് യോഗി ആദിത്യനാഥ് ആശംസകൾ അറിയിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണത്തിന് നന്ദി. പുരാതന ഇന്ത്യൻ ജ്ഞാനവും പാരമ്പര്യങ്ങളും പ്രചരിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമ്മേളനം അതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു യോഗി ആദിത്യനാഥ് കത്തിൽ കുറിച്ചത്.
Subscribe to One India and never miss an update.